മലപ്പുറം ജില്ലയിലെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടിലൂടെയുള്ള ഒരു ചെറിയ കറക്കം. തിരൂരിൽ നിന്നും ഒരു 20 കിലോമീറ്റർ അപ്പുറമുള്ള നമ്മുടെ ആദവനാട് അടുത്തുള്ള Ayyappanov വെള്ളച്ചാട്ടം. അങ്ങനെ ഫേമസ് ആവാത്തൊരു വെള്ളച്ചാട്ടമാണ്. സീസൺ വെള്ളച്ചാട്ടമാണ് Ayyappanov വെള്ളച്ചാട്ടം. ഇത് നമ്മളെ തിരൂര് കുറ്റിപ്പുറത്തിന്റെ ഒക്കെ ഇടയിലുള്ള സ്ഥലമാണ് Ayyappanov വെള്ളച്ചാട്ടം. അവിടെ എല്ലാം കറങ്ങി തിരിച്ച് അവിടുന്ന് നേരെ താനൂർ തൂവൽ തീരം പോയി. വൈകുന്നേരങ്ങളിൽ കുട്ടികളായിട്ട് ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് തൂവൽ തീരം. മീൻ പിടിക്കുന്നവർക്ക് അതും പറ്റിയ സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കണമെന്നുണ്ട്. മീൻപിടുത്തക്കാർക്കും ചൂണ്ടലും വല വീശിയിട്ടൊക്കെ മീൻ പിടിക്കുന്നവർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ തൂവൽ തീരം, താനൂർ തൂവൽ തീരം. അങ്ങനെ അവിടുന്ന് നേരെ നമ്മളെ ഉണ്ണിയാൽ വിട്ട്. ഈ മലപ്പുറം ജില്ലയിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഉണ്ണിയാൽ ബീച്ചിൽ നമ്മളെ മുബാറിന്റെ കട, റഹ്മാന്റെ കടയിൽ ചായ. ഈ ഉണ്ണിയാൽ വരുന്നവർക്കെല്ലാം അറിയുന്ന ഒരു സ്പോട്ടാണ് മുബാറിന്റെ ചായക്കട, പൊരിക്കടിയും ചായയും. അത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു കടയാണ്. ഉണ്ണിയാൽ വരുന്ന എല്ലാവരും ഇവിടുന്ന് പൊരിക്കടിയും ചായ എല്ലാം കഴിച്ചിട്ട് ബീച്ചിലോട്ട് പോകും. അത് വർഷങ്ങളായിട്ടുള്ളൊരു പതിവാണ്.